NIOS 2024 APRIL BATCH exam എഴുതാൻ കാത്തിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളൊരു പുതിയ അപ്ഡേഷനുമായിട്ടാണ് edutalim ഇന്ന് വന്നിരിക്കുന്നത്. എന്താണ് സാറേ നമ്മുടെ പുതിയ അപ്ഡേഷൻ?
നമ്മുടെ പുതിയ അപ്ഡേഷൻ എന്താണെന്ന് വെച്ചാൽ മാർച്ച് 1 മുതൽ ഏപ്രിൽ ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് അവർക്ക് എക്സാമിന് ഉറപ്പായും ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ ലൈവ് വരുന്നു.
അപ്പോൾ നിങ്ങളുടെ 100% വിജയം ഉറപ്പിക്കാൻ ഞങ്ങളുടെ ഈ ലൈവ് മാത്രം മതി. എന്തായിരുന്നു സാറേ നമ്മുടെ പ്രീവിയസ് ലൈവിന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്?
പ്രീവിയസ് ഇയറിലെ ലൈവിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസിൻ്റെ എക്സ്പീരിയൻസ് അവർക്ക് ലൈവ് അറ്റൻഡ് ചെയ്തതുകൊണ്ട് 25 ചോദ്യം സെയിം ലൈവിൽ ഡിസ്കസ് ചെയ്ത 25 ചോദ്യങ്ങളാണ് അവർക്ക് സെയിം ആയിട്ട് പബ്ലിക് എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. സോ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വർഷം എക്സ്പീരിയൻസ് ചെയ്യാം edutalimന്റെ ലൈവ് ക്ലാസ്സുകളിലൂടെ.
അപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് ഈ ലൈവിന്റെ അപ്ഡേഷൻസ് ഒക്കെ എങ്ങനെ കിട്ടുക?
നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഒന്ന് ഞെക്കുക. നിങ്ങൾക്ക് ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ യൂട്യൂബ് ത്രൂ തന്നെ വരുന്നതാണ്. അതോടൊപ്പം നമ്മുടെ ലൈവിന് മാത്രമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ബയോയിലും അതോടൊപ്പം ഈ വീഡിയോയുടെ കമൻറ്റിലും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ ലിങ്ക് ത്രൂ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. ഇനി edutalimനോടൊപ്പം പഠിച്ചു തുടങ്ങാം.
പഠിച്ചു തുടങ്ങാം.